പള്ളിയിൽ ഇരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നറിയോ? ഈ കുപ്പായത്തിന്റെ കുടുക്കഴിച്ചിട്ട് ബട്ടൺസൊക്കെ അഴിച്ചിട്ട് ഇതിങ്ങനെ കോളർ വലിച്ചു കയറ്റി തലയിൽ കൂടെ മൂടിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വലി ചുരുട്ടി പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. മുമ്പ് റമദാന്റെ പകൽ സമയത്തും രാത്രിയും പകലൊക്കെ മുമ്പ് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും ശിബ്ലി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ദിവസം പള്ളിയിലെ മുക്രി വന്നിട്ട് ബഹുമാനപ്പെട്ട ഇത് അന്ന് ശിബിലി റളിയല്ലാഹു അൻഹു അല്ല, അന്ന് ശിബിലി മൊയ്ലിയാരെന്നായിരിക്കും, അന്ന് ശിബിലി മൊയ്ലിയാരെന്നായിരിക്കും വിളിക്കുന്നുണ്ടാകുക. എന്തോ ആവട്ടെ, മൂലിയാർ മുക്കറി വന്നിട്ട് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ തട്ടി വിളിച്ച്. എല്ലാവരും വരുന്നു, നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, സലാത്ത് ചൊല്ലുന്നു, പോകുന്നു, മുപ്പർ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മുക്കറി വന്ന് വല്ല പുറത്ത് തട്ടി വിളിച്ച്, എന്താ ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഞ്ഞി തരുമോ എന്ന് ചോദിച്ചു. റമദാൻ മാസത്തിൽ കുറച്ച് കഞ്ഞി തരുമോ? കഞ്ഞിയാ? നിങ്ങൾക്ക് ഞാൻ കഞ്ഞി ഇപ്പം, നിങ്ങൾക്ക് ഇപ്പം കഞ്ഞി തരാൻ തോന്നുന്നു. റമദാൻ മാസത്തിന്റെ ഉച്ച സമയത്ത് കഞ്ഞി ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തരാൻ തോന്നുന്നു. പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക്. ശിബിലി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു വലിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കി. മഹാനായ അബൂബക്കർ ശിബിലി റളിയല്ലാഹു അൻഹു പള്ളിയുടെ വാതിലൊക്കെ അടച്ചു. ജനങ്ങൾ മഗ്‌രിബിന് വരുന്നു, ഇശായ്ക്ക് വരുന്നു, അങ്ങനെ എല്ലാവരും നിസ്കരിക്കുന്നു, സലാത്തും തറാവീഹും നിസ്കാരവും ഫർളും സുന്നത്തെല്ലാം ആയിട്ട് എല്ലാവരും പോയി. എല്ലാവരും പള്ളിയിലുള്ളവരൊക്കെ ഉറങ്ങാൻ കിടന്ന്, മുക്രിയും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഉറക്കത്തിൽ മുക്രി ഒരു സ്വപ്നം കാണുന്നു. 14-ാം രാവ് പോലെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നു. 313 മുർസലീങ്ങൾ അതിന്റെ പിന്നിൽ, റസൂലുള്ളാഹിന്റെ പിന്നിൽ 313 മുർസലീങ്ങളും മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ള മനസ്സിലായി. ഉടനെ മുക്രി എഴുന്നേറ്റ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അതോടുകൂടെ വന്ന് നിന്നു. നിന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല, എന്റെ മോന് ഒത്തിരി കഞ്ഞി ചോദിച്ചിട്ട് കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായിട്ടില്ലല്ലേ? ഇയാളാകെ പേടിച്ച് പേടിച്ച് വെപ്രാളത്തോടു കൂടെ ഇയാൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന്, സ്വപ്നത്തിൽ നിന്ന് ഇയാൾ ഉണർന്ന് മുക്രി ഉണർന്ന് നോക്കുമ്പോൾ തന്നോട് ചോദിച്ചത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പൗത്രന് കഞ്ഞി ചോദിച്ചപ്പോൾ കൊടുക്കാൻ ദാഹം ശമിപ്പിക്കാനുള്ള സന്മനസ് കാണിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ മുട്ടിക്കൊണ്ട് മുക്കറി എഴുന്നേറ്റ്, കൂടെ 313 മുസ്ലിങ്ങളുമുണ്ട്. മുക്കറി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല. മുക്കറി മെല്ലെ നടന്ന് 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 നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല. ആരെ? വലിച്ചു പുറത്താക്കിയ ഫക്കീറിനെ കാണുന്നില്ല. മുക്കറിക്കാകെ ബേജാറായി പോയി. എങ്ങനെയോ വന്ന് കഷ്ടപ്പെട്ട് സുബഹി നിസ്കരിച്ച് അത്താഴം കഴിച്ച് സുബഹി നിസ്കരിച്ച് സുന്നത്തും ഫർളൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോഴും മുക്കറിയുടെ കണ്ണ് പരതുന്നത് ഈ ഫക്കീർ ഇവിടെ എങ്ങാനും ഉണ്ടോന്നാ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കണ്ട് ഹൗദിന്റെ അടുത്ത് ആരിരിക്കുന്നുണ്ട്? ഈ കക്ഷി ഹൗദിന്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് ഒന്നുകൊടുത്ത് കയറി നിസ്കരിച്ചിരുന്നു. ഹൗദിന്റെ അടുത്ത് ആരിരിക്കുന്നത്? ആ ഫക്കീർ ഇരിക്കുന്നുണ്ട്. മുക്കറി മെല്ലെ തലക്കെട്ട് അഴിച്ചെടുത്തിട്ട് കക്ഷത്തിൽ വെച്ച് മെല്ലെ അതോടുകൂടെ ചെന്നിട്ട്, ഇതിങ്ങനെ മൂടിയിരിക്കല്ലേ, കുപ്പായത്തിന്റെ ഇതൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കല്ലേ, മെല്ലെ അടുത്ത് ചെന്നിരുന്നിട്ട്, അല്ല തങ്ങളെ അസ്സലാമു അലൈക്കും, വലൈക്കും സലാം, കഞ്ഞി വേണം തങ്ങളെ? ആര് ചോദിച്ചു? റമദാൻ മാസം. മുക്കറിക്കറിയാം റമദാൻ മാസമാണെന്നുള്ളത്. കഞ്ഞി വേണോ? അപ്പോൾ എനിക്കിത്തിരി കഞ്ഞി തരാൻ 313 മുസ്ലിങ്ങളും എന്റെ വല്യപ്പായി വന്നിട്ട് എന്നോട് ശബാത്ത് പറയണം, എനിക്കിത്തിരി എന്റെ കഞ്ഞി ആർക്ക് വേണം കൊണ്ടുപോകുന്നു.